pahalgam ഭീകരാക്രമണത്തിന് ശേഷം ഉടനടി പലതരത്തിൽ ഇന്ത്യ പാക്കിസ്ഥാനോട് പ്രതികരിച്ചിരുന്നെങ്കിലും നിലമറന്ന് വെല്ലുവിളികൾ ഉയർത്തുന്ന പാക്കിസ്ഥാനുള്ള മുന്നറിയിപ്പായി ഇന്ത്യൻ നാവികസേന അറബിക്കടലിൽ ഒന്നിലധികം കപ്പൽ വിരുദ്ധ മിസൈൽ വിക്ഷേപണങ്ങൾ വിജയകരമായി നടത്തിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സേനയുടെ ആയുധ സംവിധാനങ്ങളുടെ ക്ഷമതയും സജ്ജതയും പരീക്ഷിച്ച് ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ നീക്കം. ഇനി ഒരു ഓർഡറിന്റെ മാത്രം ആവശ്യമേ ഉള്ളൂ. നാവികസേന ഏത് സാഹചര്യത്തിനും റെഡിയാണെന്ന് വ്യക്തമാക്കുന്ന പരീക്ഷണങ്ങളായിരുന്നു അത്. pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ ഇത് രണ്ടാം തവണയാണ് അറബിക്കടലിൽ നാവികസേന മിസൈൽ പരീക്ഷണം നടത്തുന്നത്. നേരത്തെ ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് I N S സൂറത്ത് എന്ന യുദ്ധക്കപ്പലിൽ നിന്ന് സേന മധ്യദൂര മിസൈൽ പരീക്ഷിച്ചിരുന്നു. എഴുപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ മിസൈൽ ഇസ്രയേലുമായി സഹകരിച്ച് വികസിപ്പിച്ചതാണ്. സീ സ്കിമ്മിംഗ് മിസൈലുകളെ തകർക്കാൻ ശേഷിയുള്ളവയാണ് ഇത്. Project fifteen B guided missile destroyer പ്രോഗ്രാമിന്റെ ഭാഗമായ I N S സൂറത്ത് ലോകത്തിലെ ഏറ്റവും നൂതനമായ യുദ്ധക്കപ്പലുകളിൽ ഒന്നാണ്. എഴുപത്തിയഞ്ച് ശതമാനം തദ്ദേശീയമായി നിർമ്മിച്ചതും അത്യാധുനിക ആയുധ സെൻസർ സംവിധാനങ്ങൾ കൊണ്ട് സജ്ജീകരിച്ചതുമാണ് ഈ മിസൈൽ. അതേസമയം ഇന്ത്യ നീക്കങ്ങൾ കടുപ്പിച്ച സാഹചര്യത്തിൽ സൈനികമായ ഒരാക്രമണം ഉണ്ടാകുമെന്ന് ഭയന്ന് pakistan ഭരണാധികാരികൾ ഇന്ത്യക്ക് നേരെ ആണവാക്രമണ ഭീഷണി മുഴക്കിയിരുന്നു. വെള്ളം നൽകിയില്ലെങ്കിൽ യുദ്ധമെന്നും ആണവായുധങ്ങൾ പ്രദർശനത്തിനല്ലെന്നുമായിരുന്നു പാക് റെയിൽവേ മന്ത്രി Hanif Abbasi ഭീഷണി മുഴക്കിയിരുന്നത്. ഇതിന് പിന്നാലെയാണ് ഇന്ത്യ മിസൈൽ പരീക്ഷണം അറബിക്കടലിൽ നടത്തി കരുത്ത് തെളിയിച്ചിരിക്കുന്നത്. കൊൽക്കത്ത ക്ലാസ് ഡിസ്ട്രോയറുകൾ, നീലഗിരി, ക്രിവാക് ക്ലാസ് ഫ്രിഗേറ്റുകൾ എന്നിവയുൾപ്പെടെയുള്ള യുദ്ധ കപ്പലുകളിൽ നിന്ന് ബ്രഹ്മോസ് കപ്പൽ വേധ, ഉപരിതല വേധ ക്രൂയിസ് മിസൈലുകൾ എന്നിവ വിക്ഷേപിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇന്ത്യൻ നാവികസേന പുറത്തുവിട്ടിരുന്നു. കടലിൽ കൃത്യമായ ആക്രമണങ്ങൾക്കുള്ള പ്ലാറ്റ്ഫോമുകൾ, സംവിധാനങ്ങൾ, ക്രൂ എന്നിവ പുനഃസ്ഥാപിക്കുക എന്നതായിരുന്നു ഈ അഭ്യാസങ്ങളുടെ ലക്ഷ്യമെന്നും നാവികസേന അറിയിച്ചിരുന്നു. ദീർഘദൂര കൃത്യതയുള്ള ആക്രമണത്തിനുള്ള പ്ലാറ്റ്ഫോമുകളുടെയും സംവിധാനങ്ങളുടെയും ക്രൂവിന്റെയും സന്നദ്ധത പുനഃപരിശോധിക്കുന്നതിനും തെളിയിക്കുന്നതിനുമായി ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകൾ ഒന്നിലധികം വിജയകരമായ കപ്പൽ വിരുദ്ധ വെടിവയ്പ്പുകൾ നടത്തിയെന്നും രാജ്യത്തിന്റെ സമുദ്ര താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഇന്ത്യൻ നാവികസേന സജ്ജമാണെന്നുമാണ് നാവികസേന ഔദ്യോഗിക പോസ്റ്റിൽ പറഞ്ഞത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കപ്പലുകളുടെ കപ്പൽ പടയുമായി നാവിക മേഖലയിൽ ആധിപത്യം പുലർത്തുന്ന രാജ്യമാണ് ഇന്ത്യ. പാക്കിസ്ഥാന്റെ നൂറ്റി ഇരുപത്തിയൊന്ന് കപ്പലുകളേക്കാൾ ശക്തമായതാണ് ഇന്ത്യയുടെ ഓരോ കപ്പൽ പടയും. കൂടാതെ പാക്കിസ്ഥാനില്ലാത്ത വിമാനവാഹിനി കപ്പലുകൾ ഇന്ത്യക്ക് രണ്ടെണ്ണമാണുള്ളത്. ഇന്ത്യക്ക് പതിനെട്ട് അന്തർവാഹിനികളും പതിമൂന്ന് നശീകരണ കപ്പലുകളും ഉള്ളപ്പോൾ പാക്കിസ്ഥാന് എട്ട് അന്തർവാഹിനികൾ മാത്രമേ ഉള്ളൂ. അതോടൊപ്പം എണ്ണത്തിലും സാങ്കേതിക വൈദഗ്ധ്യത്തിലും pakistan എതിരാളികളെ വളരെ പിന്നിലാക്കുന്ന തരത്തിൽ ഇന്ത്യയുടെ നാവികസേനയിൽ പതിനാല് ഫ്രിഗേറ്റുകൾ, പതിനെട്ട് കോർവെറ്റുകൾ, നൂറ്റി മുപ്പത്തിയഞ്ച് പട്രോൾ കപ്പലുകൾ എന്നിവയും ഉൾപ്പെടുന്നു. ഈ നാവിക ശക്തി സുസ്ഥിരമായ സമുദ്ര ആധിപത്യവും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വിപുലമായ വ്യാപ്തിയും ഉറപ്പാക്കുന്നു എന്നുള്ളത് pakistan ഉയർത്തുന്നത് ചില്ലറ വെല്ലുവിളിയൊന്നുമല്ല.
അതേസമയം ഇന്ത്യൻ നാവികസേനയുടെ നടപടിയെക്കുറിച്ച് ആശങ്കയുള്ളതിനാൽ pakistan അറബിക്കടലിൽ നാവികസേനയ്ക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. കൂടാതെ അറബിക്കടലിന് മുകളിൽ പറക്കരുതെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. നാവികർ ഈ മേഖലയിൽ നിന്ന് മാറി നിൽക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സജീവ വെടിവയ്പ് മുന്നറിയിപ്പും നൽകിയിരുന്നു. അതിനിടയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവിനെ തുടർന്ന് pahalgam ഭീകരാക്രമണ കേസ് ഔദ്യോഗികമായി ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ ഭീകരവിരുദ്ധ സംഘടനയായ ദേശീയ അന്വേഷണ ഏജൻസി ആരംഭിച്ചിരിക്കുകയാണ്. ഏപ്രിൽ മുപ്പത് മുതൽ ഭീകരാക്രമണ സ്ഥലത്ത് തമ്പടിക്കുന്ന എൻ ഐ എ സംഘങ്ങൾ തെളിവുകൾക്കായുള്ള തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. ഭീകരാക്രമണം കണ്ട ദൃക്സാക്ഷികളെ ഭീകരവിരുദ്ധ ഏജൻസിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ ചോദ്യം ചെയ്യും. തീവ്രവാദികളുടെ പ്രവർത്തന രീതിയെക്കുറിച്ചുള്ള സൂചനകൾക്കായി അന്വേഷണ എൻ ഐ എ സംഘങ്ങൾ പ്രവേശന എക്സിറ്റ് പോയിന്റുകൾ സൂക്ഷ്മമായി പരിശോധിച്ചു വരികയാണ്. രാജ്യത്തെ ഞെട്ടിച്ച ഭീകരാക്രമണത്തിലേക്ക് നയിച്ച ഭീകര ഗൂഢാലോചന വെളിപ്പെടുത്തുന്നതിനുള്ള തെളിവുകൾക്കായി ഫോറൻസിക് വിദഗ്ധരുടെയും മറ്റ് വിദഗ്ധരുടെയും സഹായത്തോടെ സംഘങ്ങൾ മുഴുവൻ പ്രദേശവും സമഗ്രമായി പരിശോധിക്കുന്നുമുണ്ട്. ശക്തമായ മുന്നേറ്റങ്ങളാണ് സൈന്യവും അതിർത്തിയിൽ ഭീകരർക്കെതിരെ നടത്തുന്നത്. കുപ്വാരയിൽ ഭീകരരുടെ ഒളിത്താവളങ്ങൾ സുരക്ഷാസേന സ്ഫോടനത്തിൽ തകർത്തിരുന്നു. ലഷ്കർ ഭീകരൻ ഫറൂഖ് അഹമ്മദിന്റെ വീടും സ്ഫോടനത്തിൽ തകർത്തു. ഇവിടെ നിന്ന് വൻ ആയുധശേഖരവും വെടിക്കോപ്പുകളുമാണ് സൈന്യം പിടിച്ചെടുത്തത്. മുഷ്താഖാബാദ് മച്ചിലെ സെഡോരി നാലയിലെ വനപ്രദേശത്താണ് സുരക്ഷാസേന നടത്തിയ തെരച്ചിലിൽ ഭീകരരുടെ ഒളിത്താവളം കണ്ടെത്തി തകർത്തത്. അഞ്ച് എ കെ ഫോർട്ടി സെവൻ തോക്കുകൾ, എട്ട് എ കെ ഫോർട്ടി സെവൻ വെടിമരുന്നുകൾ, കൈത്തോക്ക്, കൈത്തോക്കിനുള്ള വെടിയുണ്ടകൾ, അറുന്നൂറ്റി അറുപത് round A K forty seven വെടിയുണ്ടകൾ, അൻപത് റൗണ്ട് എം ഫോർ വെടിയുണ്ടകൾ എന്നിവയുൾപ്പെടെ പിടിച്ചെടുത്തതായി ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു.